കഴിഞ്ഞ ദിവസം എല്ലാവരെയും ഒന്നടങ്കം വേദനയിലാഴ്ത്തിയ ഒരു വാർത്തയായിരുന്നു തൃശൂർ സ്വദേശിനി മേഴ്സിയുടെ അപകട മരണം. മേഴ്സിയുടെ അപകട മരണത്തിൽ ഉറ്റവരും ഉടയവരും ബന്ധുക്കളും സുഹൃത്തുക്കളും ആ മേഴ്സി ഇതുവരെയും അറിയാത്തവർ പോലും ദുഃഖം രേഖപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. വാഹനത്തിൽ തന്റെ മക്കളും മരുമക്കളും പേരക്കുട്ടികളുമായി വളരെ സന്തോഷത്തോടു കൂടി പോയിരുന്ന മേഴ്സിയുടെ യാത്ര അന്ത്യയാത്രയാകാൻ അധികം സമയമൊന്നും വേണ്ടി വന്നിരുന്നില്ല. ഇപ്പോഴത്തെ മേഴ്സിയുടെ മൃതദേഹം നാട്ടിലേക്ക് എത്തിച്ച് സംസ്കാര ചടങ്ങുകൾ നടത്താൻ ഒരുങ്ങുകയാണ് നാട്ടിലെ കുടുംബാംഗങ്ങളും ദുബായിലുള്ള കുടുംബവും. നാട്ടിലെ കുടുംബാംഗങ്ങളും ഒന്നടങ്കം വേദനയിലാണ്. ഈ വാർത്ത അറിഞ്ഞ നിമിഷം മുതൽ തന്നെ മേഴ്സിക്ക് എന്ത് സംഭവിച്ചു എന്നറിയാൻ ബന്ധുക്കളും സുഹൃത്തുക്കളും പരസ്പരം ഫോൺ വഴി സന്ദേശങ്ങൾ അയക്കുകയും ഫോണിലൂടെ ബന്ധപ്പെടാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. മേഴ്സിയുടെ വിടവാങ്ങൽ അപ്രതീക്ഷിതമായിരുന്നു എന്നാണ് തൃശ്ശൂരിലുള്ള മേഴ്സിയുടെ തന്നെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും പറയുന്നത്. എന്തായാലും തൃശൂർ സ്വദേശിനി ദുബായിൽ വാഹനാപകടത്തിൽ മരിച്ച മേഴ്സിക്ക് വിട ചൊല്ലാനൊരുങ്ങുകയാണ് കുടുംബം. കുഴിക്കാട്ടുശ്ശേരി വെള്ളിക്കുളങ്ങര പുല്ലൻ ഹൌസിൽ മേഴ്സി ജോൺസ് എന്ന അൻപത്തിയൊൻപത് വയസ്സുകാരിയാണ് മരിച്ചത്. ബുധനാഴ്ച രാവിലെ അലൈനിൽ നിന്ന് ദുബായ് എയർപോർട്ടിലേക്ക് പോകവെയാണ് അപകടത്തിൽ മരിച്ചത്. അപകട വാർത്തയറിഞ്ഞ മരവിച്ച അവസ്ഥയിലാണ് നാട്ടിലുള്ള ബന്ധുക്കൾ. കുടുംബത്തോടൊപ്പം അലൈനിൽ നിന്ന് ദുബായ് എയർപോർട്ടിലേക്ക് പോവുകയാണ് അപകടം. മേഴ്സിയുടെ മകൻ ഫൈബിൻ, മരുമകൾ സ്നേഹ, ഇവരുടെ രണ്ട് മക്കളും അപകടം നടക്കുന്ന സമയത്ത് വാഹനത്തിൽ ഉണ്ടായിരുന്നു. അപകടം നടന്ന ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മേഴ്സിയുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. യാത്രാമധ്യേ മറ്റൊരു വാഹന അപകടത്തെ തുടർന്ന് വാഹനങ്ങളെല്ലാം റോഡിൽ നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. ഏറ്റവും പുറകിലായി നിർത്തിയിട്ടിരുന്ന ഇവരുടെ കാറിൽ സ്വദേശിയുടെ വാഹനം വന്നിടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ മേഴ്സിയും മരുമക്കളും പേരക്കുട്ടികളും പുറത്തേക്ക് തെറിച്ചു വീണു. പരിക്കേറ്റ അഞ്ചുപേരെയും ദുബായ് റാഷിദ് ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും മേഴ്സിയുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഫെബിനും ഒരു കുട്ടിയും ആശുപത്രി വിട്ടു. സ്നേഹയും ഒരു കുട്ടിയും ചികിത്സയിലാണ്. ചെക്കോസ്ലാവാക്യയിൽ നിന്നുള്ള മറ്റൊരു മകൻ അരുൺ ദുബായിലെത്തിയിട്ടുണ്ട്. ഭർത്താവ് പരേതനായ ജോൺസൺ. സംസ്കാരം പിന്നീട് നാട്ടിൽ നടക്കും. ഈ മകനെ എയർപോർട്ടിലേക്ക് വിളിക്കാനായി പോകുന്ന യാത്രാമധ്യേയാണ് അപകടമുണ്ടായതെന്നാണ് പുറത്തുവരുന്നത്. അതിൽ ഒരു കൃത്യതയില്ല. എന്തായാലും വിമാനത്താവളത്തിലേക്കുള്ള യാത്രാമധ്യയിലാണ് ഇത്തരമൊരു അപകടം അവരെ തേടി എത്തിയത്. അതായത് ഈ ഒരു വാഹനം മറ്റൊരു വാഹനത്തിലേക്ക് പോയി ഇടിക്കുകയൊന്നുമല്ല, മറ്റൊരു വാഹനം അപകടത്തെ തുടർന്ന് ഒതുക്കിയിട്ടിരുന്ന വാഹനത്തിലേക്ക് അവിടെ തന്നെ സ്വദേശി, ദുബായ് സ്വദേശിയുടെ തന്നെ വാഹനം വന്ന് ഇടിക്കുകയായിരുന്നു. എന്തായാലും പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കേസിന് മറ്റ് നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ സംസ്കാരത്തിനായുള്ള നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. എപ്പോഴേക്ക് നാട്ടിലേക്ക് എത്തിക്കുമെന്ന് നിലവിലേതായാലും റിപ്പോർട്ടിൽ പറയുന്നില്ല. എന്തായാലും സംസ്കാരം നാട്ടിൽ തന്നെ, നാട്ടിലെ സ്വന്തം പള്ളിയിൽ തന്നെ നടത്തുമെന്നാണ് ലഭിക്കുന്ന വിവരം. ഏതായാലും മേഴ്സിയുടെ വിയോഗത്തിൽ പ്രവാസി മലയാളികൾ ഒന്നടങ്കം വളരെ വേദനാജനകമായ അവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. മേഴ്സിയുടെ അയൽപക്കക്കാരായ മലയാളികളടക്കം വലിയ വേദനയിൽ തന്നെയാണ്.
ഈ ഒരു അമ്പത്തൊൻപത് വയസ്സുകാരിയെ മേഴ്സി വളരെ ചുറുചുറുക്കുള്ള, എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട, പ്രവാസി മലയാളികളുടെ കൂട്ടായ്മയിലടക്കം വലിയ രീതിയിൽ സജീവമായി പ്രവർത്തിച്ചിരുന്നവരായിരുന്നു. അതുകൊണ്ട് തന്നെ ഏവരെയും തളർത്തിയിരിക്കുകയാണ് മേഴ്സിയുടെ മരണ വാർത്ത എന്ന കാര്യത്തിൽ സംശയമില്ല.